കാര്യം കൂടെ, ഇപ്പം ഇന്നലെ തന്നെ പല സിനിമ തമിഴ് സിനിമയിലുള്ള പലരും തമിഴ്നാട്ടിൽ ഇതൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ മലയാളത്തിൽ മാത്രമുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ, ഏഹ് തമിഴ് സിനിമകളിലൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല എന്നുള്ള രീതിയിൽ ഉദാഹരണം ജീവ വരെ പറഞ്ഞു. ഇപ്പൊ ഇന്നലെ ജീവയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് മലയാള മലയാളത്തിലൊക്കെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം താങ്കൾ തമിഴ് സിനിമയിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ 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 എനിക്ക് തോന്നുന്നു ലൈക്ക് ഇവിടുന്ന് പല നടിമാരുകളും അന്യദേശ അന്യദേശത്തിലേക്കും അന്യഭാഷയിലേക്കും പോകുന്നത് ഇവിടെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം പല ആൾക്കാർ പേടിച്ച് പോയി ഓടിപ്പോകുന്നത്.
അപ്പം ഇങ്ങനത്തെ
ആ, ഞാനങ്ങനെ പേടിച്ച് ഓടിപ്പോയൊന്നുമല്ല. മലയാളം എൻ്റെ സ്വന്തം ഭാഷയാണ്. ഞാൻ എന്നും എൻ്റെ മലയാളം സിനിമകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു like every industry has their problems, but അതിന് സൊല്യൂഷനും അതിനൊരു ചിട്ടയും അതിനുള്ള രീതികളും അത് അവർ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു നടത്തിപ്പ് രീതികളൊക്കെ ഉണ്ട്. അപ്പം അതിൽ ചില കാര്യങ്ങൾ ഫോൾട്ട് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വലിയ വലിയ മിസ്റ്റേക്കുകൾ വരുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നെഗ്ലിജൻസ് ചെയ്യുമ്പോഴാണ് പിന്നീട് അത് വലിയ വലിയ ഇഷ്യൂസായിട്ട് മാറുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എല്ലാ ഇൻഡസ്ട്രിയും അങ്ങനെ മോശമാണെന്നോ അല്ലെ എല്ലാ ഇൻഡസ്ട്രിയും നല്ലതാണെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് നമ്മൾ സിനിമയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ, ഒരിക്കലും അങ്ങനെ മോശമായിട്ടും പറയാൻ പറ്റില്ല, നല്ലതായിട്ടും പറയാൻ പറ്റില്ല. കാരണം it's depend upon our decision, അല്ലെങ്കിൽ ഞ- നമ്മളുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ സിനിമയിൽ നിൽക്കുന്നത്. അപ്പോൾ പല ഭാഷയിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്കിതുവരെ അങ്ങനെ സെറ്റിലോ അല്ലെങ്കിൽ ഒരു ക്രൂ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ടീമുമായിട്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ആർട്ടിസ്റ്റുമായിട്ടോ ഒരു അസോസിയേഷനായിട്ടോ എനിക്കിന്നുവരെ ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ആ, ചില സിനിമകളൊക്കെ നമ്മുടെ ഡേറ്റ് കാരണം മാറിപ്പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഷെഡ്യൂൾ മിസ് കൊടുക്കാത്തതുകൊണ്ട് മിസ്സായി പോകാറുണ്ട്. വലിയ വലിയ ചിത്രങ്ങളിൽ പറഞ്ഞു വെച്ചിട്ട് ലൊക്കേഷൻ പ്രോബ്ലം കാരണം മാറിപ്പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതല്ലാതെ there are no negative impact എന്നെ അഫക്റ്റ് ചെയ്തിട്ടില്ല ഈ പറയുന്ന കാര്യങ്ങളൊന്നും.
അല്ല, കുറച്ചു കാലം മുമ്പ് വരെ മലയാള സിനിമയെ പ്രകീർത്തിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ വരെ ഇപ്പോ പ്രശ്നങ്ങളെല്ലാം മലയാള സിനിമയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്. കാരണം മൾട്ടി ലാംഗ്വേജ് അഭിനയിച്ചൊരു നടിയാണ്, അപ്പം കൂടുതൽ അറിയായിരിക്കും ഇത് മലയാളത്തിൽ മാത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആരോപണം ശരിയാണോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം I am in confusion actually. നമ്മൾ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നന്നാക്കാനും പറ്റില്ല, ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മോശമാക്കാനും പറ്റില്ല. അപ്പം ഇതെല്ലാവരും കൂടി തീരുമാനിക്കണം നമ്മളുടെ. കാരണം മലയാള സിനിമ ഏ- ലോകോത്തര രീതിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന സിനിമയാണ് മലയാള സിനിമ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അസോസിയേഷൻ, അമ്മ അസോസിയേഷനെ കുറിച്ചൊക്കെയാണ് ഏ- ഏറ്റവും കൂടുതൽ നല്ലൊരു കോർഡിനേഷനുള്ള ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും സത്കർമ്മങ്ങളും സഹായങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു അസോസിയേഷനൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഒരു അജണ്ടയാണ് മറ്റ് ഇൻഡസ്ട്രികളും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾക്ക് വന്നിട്ട് നമ്മൾ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയെ മോശമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ചതും അല്ലെങ്കിൽ അവരുടെ വർക്കിൽ സംഭവിച്ചതും അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ നാട്ടിൽ നിയമവും നടപടികളൊക്കെ ഉണ്ട്. അതനുസരിച്ച് അത് അവർ ഫോളോ ചെയ്ത് തീർത്തോളും എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഒരു കാര്യം കൂടെ, അമ്മയിലൊരു കൂട്ട രാജി ഇപ്പം നടന്നായിരുന്നു.
ഓ ആ
ഒരു അമ്മ അംഗം എന്ന അതിനെങ്ങനെ കാണുന്നു? അത് സ്വാഗതാർഹമാണോ അതോ അതൊരു വേണ്ടായിരുന്നോ എന്നൊരു അഭിപ്രായം?
എനിക്കറിയില്ല അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ട്. കാരണം അവർ പൊസിഷനിലിരിക്കുന്നവർ അവരുടെ ഡിസിഷൻ ആണല്ലോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. I don't know, എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല.
അല്ല, നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണല്ലോ വോട്ട് ചെയ്ത് അവരെ കൊണ്ടെത്തിച്ചത്.
ആ
അപ്പൊ സ്വാഭാവികം നിങ്ങൾക്ക് അതിലൊരു അഭിപ്രായം.
ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ ഇപ്പോൾ രാജിവെക്കുന്നു, അല്ലെങ്കിൽ ലീവ് എടുക്കുന്നു, അല്ലെങ്കിൽ കത്തയച്ചിട്ട് ഞാൻ പിന്മാറുന്നു എന്ന് പറയുന്നത് എൻ്റെ ഡിസിഷൻ അല്ല, അത് അവരുടെ ഡിസിഷൻ. അപ്പോൾ അവരോട് ചോദിക്കണം എന്തുകൊണ്ടാണ് നിങ്ങൾ മാറിയതെന്നുള്ളത്. അതിനോട് പൊതു കമൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആരുമല്ല. സോ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടാനും പറ്റില്ല.
എന്തായാലും മലയാള സിനിമയിലുള്ളത് ഇപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് പറയാലോ അല്ലേ?
എൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ അങ്ങനെ പറയുന്നില്ല.
ഇനിയൊരു അഭിപ്രായമായിട്ട്.
ഞാനങ്ങനെ പൊതു ഞാൻ എൻ്റെ ഒരു എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ സിനിമ എന്നുള്ള, ഞാൻ സിനിമയെ വളരെ പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരാളാണ്. വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു പ്രൊഫഷനായിട്ടാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഷകളിലും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഒരു തിക്ത അനുഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് സിനിമ എന്നും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സിനിമ എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി മോശമാണെന്ന് ഞാൻ പറയില്ല. Okay, thank you.